മനസ്സിലാക്കേണ്ട ചരിത്രമാണ് പ്രിയമുള്ളവരെ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹായുടെ ജീവിതമെങ്കില് ആരായിരുന്നു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ എന്ന് നാം മനസ്സിലാക്കണേ. ഹിജ്റ 145 റബീഉൽ അവ്വലിൽ ഈ ലോകത്തേക്ക് പിറന്നു വീണ ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽ പിറന്നു വീണ പെണ്ണാണ് മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ. എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, അള്ളാഹുവിനോടുള്ള അപാരമായ അദമ്യമായ അമയ്യമായ അനുരാഗത്തിന്റെ അവാച്യമായ അനുഭൂതിയിൽ ആരാധനയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച പെണ്ണാണ് മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ. എങ്കിലേ ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ തആല അൻഹാ ഉണ്ടല്ലോ, തന്റെ ഭവനത്തിന്റെ മുമ്പിലുണ്ടല്ലോ സ്വന്തമായി ഖബർ കുഴിക്കുകയാ പ്രിയമുള്ളവരെ. എന്നിട്ട് ആ ഖബറിന്റെ ഓരത്തിറങ്ങിയിരുന്നു കൊണ്ട് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യുകയാ. ആളുകൾ ചോദിക്കുകയാണ്, എന്തിനാണ് നഫീസ ഖബറിൽ ഇറങ്ങിയിരുന്നു കൊണ്ട് നീ ഖുർആൻ ഓതുന്നതെന്ന് ചോദിച്ചപ്പോ ആളുകളോട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, പരലോക ചിന്തയുണ്ടാകുന്നതിന് വേണ്ടിയാണ്, പരലോക ചിന്തയുണ്ടാകുന്നതിന് വേണ്ടിയാണെന്ന് ആ ചോദിച്ച ആളുകളോട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, ഇവിടെ എന്റെ പ്രിയമുള്ളവരെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളൊന്ന് ചിന്തിക്കണം പ്രിയമുള്ളവരെ. അതാ പരലോക ചിന്തയുണ്ടാകുന്നതിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാനായിട്ട് ഖബറിൽ ഇറങ്ങിയിരുന്നു കൊണ്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖുർആൻ ഓതുമ്പോ, ഇവിടെ എത്രയോ ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്നവരാ, ഖുർആൻ ഓതുന്നവരാണ്, ദിക്റുകൾ ചെയ്യുന്നവരാണ്. എന്നാൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ പരലോക ചിന്ത നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്നവരാണോ, കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയമായി ചോദിക്കണേ മുസ്ലിമേ. നമുക്കിന്നെല്ലാം തമാശയല്ലേ, ഇബാദത്തുകളിലെല്ലാം നമുക്ക് തമാശയാണല്ലോ. ഇബാദത്തുകളിലും നോമ്പുകളിലും ഹജ്ജും ഉംറകളിലും പോലും നമുക്കിന്ന് തമാശകളല്ലേ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണേ, അതാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അതാ എല്ലാവരുമുണ്ടല്ലോ മരണവാർത്ത കേൾക്കുമ്പോ പറയുമല്ലോ, ഇന്നയാൾ മരണപ്പെട്ടു പോയി, ഇന്നയാൾ മരണപ്പെട്ടു പോയി എന്ന് നിങ്ങളെല്ലാവരും പറയുമല്ലോ. എന്നാലുണ്ടല്ലോ ഒരു നാളുണ്ടല്ലോ ഈ പള്ളി മിനാരങ്ങളിൽ നിന്ന് നഫീസ ബീവി ഇതാ നഫീസ മരണപ്പെട്ടു പോയെന്ന് വിളിച്ചു പറയുമ്പോ എല്ലാവരും പറയുമല്ലോ നഫീസ മരണപ്പെട്ടു പോയി.
നഫീസ മരണപ്പെട്ടു പോയി, നഫീസ മരണപ്പെട്ടു പോയി എന്ന് പറയുമല്ലോ. ആ ഒരു ചിന്തയുണ്ടല്ലോ, പരലോക ചിന്തയുണ്ടല്ലോ, എന്റെ ചിന്തകളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയാണ് ഞാനതാ ഖബറിൽ ഇറങ്ങിയിരുന്നു കൊണ്ട് ഖുർആൻ ഓതുന്നതെന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസം 24 മണിക്കൂർ, ഈ 24 മണിക്കൂറുകളിൽ നമ്മുടെ ജീവിതത്തിന്റെ ശൈലി അനുസരിച്ചുകൊണ്ട് എപ്പോഴെങ്കിലും നമ്മൾ ഖബറിനെ കുറിച്ച് ചിന്തിക്കുന്നവരാണോ? പരലോക ചിന്തകളെ കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ? എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മുൻഗാമികളായ മഹാന്മാരുണ്ടല്ലോ, ആ മഹാന്മാരുണ്ടല്ലോ, എല്ലാ സമയങ്ങളിലും ഓരോ സെക്കൻഡുകളിലും എന്റെ പ്രിയപ്പെട്ടവരെ, അവര് ഖബറിനെ കുറിച്ച് ഓർക്കുന്നവരാ. ഇന്നല്ലെങ്കിൽ ഈ നിമിഷമുണ്ടല്ലോ, അതാ ഖബറിൽ പോയി കിടക്കേണ്ടവരാണെന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരട്ടെ. എങ്കിലതാ പരലോക ചിന്തയുണ്ടല്ലോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ, അതനുസരിച്ചുകൊണ്ട് നമ്മൾ ഇബാദത്തുകൾ ചെയ്യും. പരലോക ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ അതനുസരിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യും. പ്രിയമുള്ളവരെ, അങ്ങനെ ഇബാദത്തുകൾ ചെയ്താൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? നിനക്ക് നല്ല മരണം ലഭിക്കുന്നതാ. ആർക്ക് ലഭിച്ച പോലെയാണെന്നറിയുമോ? മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹായിക്ക് അല്ലാഹു നൽകിയതുപോലുള്ള നല്ല മരണങ്ങൾ അല്ലാഹു നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നതാ. പരലോക ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും അതിനുവേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലമുണ്ടല്ലോ, നല്ല മരണമാണ് പ്രിയമുള്ളവരെ. അങ്ങനെ അതാ റമളാനിലാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ഈ ലോകത്തോട് വിട പറയുന്നത്. പ്രിയമുള്ളവരെ, ആ റമളാനിന്റെ പ്രത്യേകത എന്താണെന്ന് നാം മനസ്സിലാക്കണേ. വിശുദ്ധമായ ഖുർആൻ അവതരിച്ച അനുഗ്രഹീതമായ സുന്ദരമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാനിലാണ്. ആ റമളാനിന്റെ 17-ാമത്തെ ദിവസമുണ്ടല്ലോ, ബദറിന്റെ ദിനമുണ്ടല്ലോ പ്രിയമുള്ളവരെ. അതാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖുർആൻ ഓതിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാ. എങ്ങനെയാ പ്രിയമുള്ളവരെ മരണപ്പെട്ടതെന്ന് മനസ്സിലാക്കണേ. അതാ രോഗമായി ബാധിക്കുകയാ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹായിക്ക് രോഗം ബാധിക്കുകയാ പ്രിയമുള്ളവരെ, നോമ്പുകാരിയാണ്. അങ്ങനെ അതാ രോഗം മൂർച്ഛിച്ചപ്പോഴും വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാ. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും രോഗം മൂർച്ഛിക്കുകയാ പ്രിയമുള്ളവരെ. എല്ലാവരും പറയുകയാണ്, നഫീസ നീ നോമ്പ് വിടണേ, നോമ്പ് മുറിക്കണേ നഫീസ, രോഗം നിനക്ക് മൂർജിക്കുകയാണ്, നീ രോഗം മൂർജിക്കുകയാണ് നഫീസ, അതുകൊണ്ടുണ്ടല്ലോ നീ നോമ്പ് മുറിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആ ആളുകളോട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് എന്താണെന്നറിയുമോ? കഴിഞ്ഞ 40 വർഷമായുണ്ടല്ലോ ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തത് എന്താണെന്നറിയുമോ? എന്നെ നോമ്പുകാരിയായി മരിപ്പിക്കണേ അല്ലാ, എന്നെ നോമ്പുകാരിയായി മരിപ്പിക്കണേ അല്ലാ എന്ന് കഴിഞ്ഞ 40 വർഷമായി ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തതെന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുണ്ടല്ലോ, അതാ നോമ്പ് മുറിക്കാൻ പറഞ്ഞ ആളുകളോട് പറയുമ്പോ അതുകൊണ്ട് ഞാൻ നോമ്പ് മുറിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാ. അവസാന സന്ദർഭം അസ്രായേലിനെ കണ്ടുമുട്ടുകയാ. അങ്ങനെ അസ്രായേൽ റൂഹ് പിടിക്കാൻ കടന്നു വന്നപ്പോ ആ നാവിൽ നിന്ന് വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന നാവിൽ നിന്ന് കടന്നു വന്ന അവസാനത്തെ വർത്തമാനം എന്താണെന്നറിയുമോ? അവസാനത്തെ വാക്കുകൾ എന്താണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ പ്രിയമുള്ളവരെ, മൻ ആഖിറ കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഏതൊരുവന്റെ അവസാന വാക്കുണ്ടല്ലോ, ഏതൊരുവന്റെ അവസാന കലിമത്തുകളുണ്ടല്ലോ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് നിനക്ക് മരിക്കാനായിട്ടുള്ള സൗഭാഗ്യം അല്ലാഹു നൽകും. പരലോക ചിന്ത നിന്റെ മനസ്സിലേക്ക് കടന്നു വന്ന് ഖുർആനിനെ, അള്ളാഹയോട് ഖുർആനിനെ പ്രണയിച്ച്, അള്ളാഹിനെ പ്രണയിച്ച്, അള്ളാഹിനോടുള്ള പ്രണയം കൊണ്ട്, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് പരലോക ചിന്ത നിന്റെ മനസ്സിലേക്ക് കടന്നു വന്ന് അതിലൂടെ നീ ഇബാദത്ത് ചെയ്താലേ നിനക്ക് നല്ല മരണം ലഭിക്കും. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹായിക്ക് ലഭിച്ചതുപോലുള്ള അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.